പേരൻസിൻ്റെ ടെൻഷൻ എന്താ വെച്ചാൽ അവരുടെ കാലത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അവരുടെ കാലം കഴിഞ്ഞാലും ഭർത്താവിനെ ഉപേക്ഷിച്ച് സൈയിട്ട് നിൽക്കാണ്ട് ഒറ്റയ്ക്ക് പോയാലും ആ കുട്ടിക്ക് ജീവിക്കാനുള്ളൊരു മാർഗം അത് തന്നെ കണ്ടെത്തും, അതിനുള്ള ധൈര്യം ഉണ്ടെന്നുള്ളത് നമ്മളാണ് തെളിയിക്കേണ്ട കാര്യം.
പത്തനംതിട്ട ജില്ലയിലെ സീതത്തോടിൽ നിന്നുമുള്ള സോഷ്യൽ മീഡിയ താരമായ Deepthi സീതത്തോടിന്റെ വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെയുണ്ടായിരുന്ന രോഗാവസ്ഥയും പട്ടിണിയും മുൻ വിവാഹ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും അതിജീവിച്ച് ഏതൊരു തോൽവിയുടെയും മുൻപിലും ജീവിച്ചു കാട്ടുന്ന Deepthi തന്റെ അധ്യാപന ജോലിക്ക് പുറമെ ഒരു കർഷകയും സാമൂഹ്യ പ്രവർത്തകയും കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ദീപ്തിയുടെ വിവാഹ വിശേഷമാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. വരൻ നിതീഷിന്റെയും ദീപ്തിയുടെയും പുതിയ ജീവിതം ഗാർഹിക പീഡനങ്ങൾക്കിടയിലും വിവാഹബന്ധം വേർപെടുത്താനാകാതെ ഒടുവിൽ ജീവിതം അവസാനിപ്പിക്കുന്ന നിരവധി പെൺകുട്ടികൾക്കുള്ള പ്രചോദനവും കൂടിയാണെന്ന് ആളുകൾ കമന്റ് ചെയ്യുന്നു. കാരണം തന്റെ മുൻ വിവാഹത്തിൽ നേരിട്ടിട്ടുള്ള പ്രതിസന്ധിയും ഒടുവിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോരാൻ താൻ കാട്ടിയ ധൈര്യവും പല പെൺകുട്ടികൾക്കും ഇല്ലാതെ പോയതാണ് ഇന്നത്തെ ദുരവസ്ഥകളുടെ പിന്നിലെന്ന് Deepti തന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് കരകയറിയത്, അല്ലെങ്കിൽ എങ്ങനെ കരഞ്ഞും ബഹളം വെച്ചൊന്നും എൻ്റെ ചുറ്റിനുള്ളവരോ എൻ്റെ നാട്ടുകാരോ അല്ലെ വീട്ടുകാരോ ആരും എന്നെ കണ്ടിട്ടില്ല ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് എൻ്റെ ജീവിതം പോയി അല്ലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നുള്ളതാണ്. അപ്പം 2 വർഷം കൊണ്ട് എൻ്റെ മനസ്സിനെ ഞാൻ പാകപ്പെടുത്തിയെടുത്തു. ഇത് ഇത്രയും അവസരങ്ങൾ കൊടുത്തു, നമ്മൾ രാപകൽ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു, ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതൊരു അസുഖമാണ്, മദ്യപാനം എന്നുള്ളതൊരു അസുഖമാണ് എന്നുള്ള നിലയിൽ വരെ ചിന്തിച്ച് നോക്കി ഇത് മാറ്റിയെടുക്കാൻ പറ്റും, ഇത് പറ്റത്തില്ല എന്ന് കണ്ടപ്പോൾ അത് മാത്രമല്ല, ശാരീരിക ഉപദ്രവം അങ്ങനെ ഒരു പരിധിക്കപ്പുറം ആരും സഹിച്ചു കൊടുക്കും, ഒരു പരിധിക്കെന്നല്ല, അത് തുടക്കത്തിലേ വേണ്ടാന്ന് വെക്കേണ്ടതാണ്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് വീട്ടിൽ പേരൻസിൻ്റെ ഇത്രയും സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ധൈര്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റിയത്. ഞങ്ങളെ വീട്ടിൽ പേരൻസിൻ്റെ സപ്പോർട്ടില്ല, ഞങ്ങൾ തിരിച്ചു നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നുള്ളത്. അത് സത്യം പറഞ്ഞാൽ പേരൻസിന് നമ്മൾ അവരുടെ പേരൻസിൻ്റെ ടെൻഷൻ എന്താ വെച്ചാൽ അവരുടെ കാലത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ പേരൻസിന് നമ്മുടെ മേലെ ഒരു 100% ഒരു വിശ്വാസം. അവരുടെ കാലം കഴിഞ്ഞാലും ഭർത്താവിനെ ഉപേക്ഷിച്ച് സഹികെട്ട് നിൽക്കാണ്ട് ഒറ്റയ്ക്ക് പോയാലും ആ കുട്ടിക്ക് ജീവിക്കാനുള്ളൊരു മാർഗം അത് തന്നെ കണ്ടെത്തും, അതിനുള്ള ധൈര്യം ഉണ്ടെന്നുള്ളത് നമ്മളാണ് തെളിയിക്കേണ്ട കാര്യം.
വളരെ ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിടിപെട്ടിരുന്ന സ്കിൻ അലർജിയും അതേ തുടർന്ന് സ്കൂൾ പഠനകാലത്തുണ്ടായ ഒറ്റപ്പെടലിലൂടെയും പരിഹാസങ്ങളിലൂടെയും കടന്നുപോയതായിരുന്നു തന്റെ കുട്ടിക്കാലമെന്ന് Deepthi ഫ്ലവേഴ്സ് ഒരു കോടിയിൽ പറഞ്ഞിരുന്നു. പല കുട്ടികളും തന്റെ അടുത്തിരിക്കാൻ പോലും മടിച്ചിരുന്നു. പാരന്റ്സ് മീറ്റിംഗിൽ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ ദീപ്തിക്കരികിൽ ഇരുത്തരുതെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ ജനിച്ച് ഒരു 23 ദിവസമൊക്കെ ആയപ്പോൾ തൊട്ട് തൊലിപ്പുറത്ത്, അതായത് സ്കിന്നില് പാമ്പ് പടം പൊഴിക്കുന്ന പോലത്തെ ആ ഒരു ഇതില്ലേ, അത് സ്കിന്നിലുണ്ടായിരുന്നു.
ആ ആ ഒരു അസുഖം ആ ഉണ്ടായിരുന്നു.
ഓ, ഭയങ്കരമായിട്ട് ഇളകി ഇളകി വരും.
അപ്പൊ ഇങ്ങനെ തൊലി ഇങ്ങനെ പൊഴിഞ്ഞു ഇളകിപ്പോവും.
നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഊരുന്നുടനെ അതിൻ്റെ അകത്ത് ഇങ്ങനെ പെരണ്ടിരിക്കും, അതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് ഇത് പൊട്ടും.
ആ
പൊട്ടിയിട്ട് ചോരമയം വരും, ഒരു പഴുപ്പിൻ്റെ സ്മെൽ, ഒരു സ്മെല്ലുണ്ടായിരുന്നു എനിക്ക് ആ ഒരു സമയത്ത്.
അപ്പൊ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായോ?
ഒറ്റപ്പെട്ടു.
ഒറ്റപ്പെടുത്തിയ ആൾക്കാർ. ആ സ്കൂളിലൊക്കെ പോകുമ്പോൾ ക്ലാസ്സിൽ നിന്ന് മാറ്റി ഇരുത്തുവോ?
അടുത്തിങ്ങനെ ഞാൻ മുട്ടിയാ ഓടിപ്പോയി കൈ കഴുകും.
ആ അപ്പൊ എങ്ങനെയായിരുന്നു അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ക്ലാസ്സിലൊക്കെ മാറ്റി ഇരുത്തുവോ?
പിന്നെ ശീലമായി.
അപ്പോ
മാറ്റിയിരുത്തത്തില്ല. പേരൻസ് മീറ്റിങ്ങിലൊക്കെ പേരൻ്റ് വന്ന് പറയും, ആ കൊച്ചിൻ്റെ അടുത്ത് ഇരിക്കുന്നതുകൊണ്ട് കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ അടുത്ത് ഇരുത്തരുത്, അങ്ങനെയൊക്കെ.
എന്ന് പറയും. അപ്പോൾ ഒരു അസ്പർശ്യത ഉണ്ടായിരുന്നു അല്ലേ? നമ്മളെ സ്പർശിക്കാൻ പാടില്ല.
നമ്മൾ കളിക്കാൻ ഓടി ചെല്ലുമ്പോൾ അവരങ്ങ് പോകും.
അപ്പൊ അതൊരു വലിയ, അത് ഏത് പ്രായത്തിലാണ് ഈ അസുഖം വന്നത്?
23 ദിവസം തൊട്ടാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്, ആ ചേച്ചിയൊക്കെ പറഞ്ഞത്.
ആ എത്ര വയസ്സ് വരെ നീണ്ടു നിന്നു ഈ അസുഖം?
എൻ്റെ 18 വയസ്സ് വരെ.
അതേസമയം താൻ കടന്നുപോയ ശാരീരിക ബുദ്ധിമുട്ട് കൂടാതെ വീട്ടിലെ പട്ടിണിയും തങ്ങളെ അലട്ടിയിരുന്നുവെന്ന് Deepthi പറയുന്നു. ഭക്ഷണമില്ലാതെ കുറച്ചരിക്കു വേണ്ടി കൈനീട്ടേണ്ടി വന്നതും എന്നാൽ തന്നെ അവിടെ നിന്ന് പരിഹസിച്ചു വിട്ടതും Deepthi ഓർക്കുന്നു.
അമ്മ വിശന്ന് കരയുന്ന കണ്ടപ്പോൾ അന്ന് അച്ചാച്ചി അവിടെ ഇല്ല. നമ്മൾ ഇതിനോടൊപ്പം ഒരു മുയൽ ഫാം കൂടെ തുടങ്ങാൻ വേണ്ടിയിട്ട് അച്ചാച്ചിയുടെ ഫ്രണ്ട്സൊക്കെ സഹായിച്ച് കുറച്ച് മുയലിനെ എടുക്കാൻ വേണ്ടിയിട്ട് അച്ചാച്ചിയൊക്കെ അതിൻ്റെ പ്ലാനിങ്ങുമായിട്ടൊക്കെ പോയിട്ട് 1-2 ദിവസം അച്ചാച്ചി അവിടെ ഇല്ലായിരുന്നു.
തുടങ്ങിയോ?
അന്നേരം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഞാനൊരു കവറൊക്കെ എടുത്തിങ്ങനെ കഷത്തിലൊക്കെ വെച്ചിട്ട് തൊട്ടടുത്തുള്ളൊരു കടയിലേക്ക് പോയി. ഞാൻ അവിടെ ചെന്ന് അരി ചോദിച്ചു. അപ്പോൾ കടയുടെ മുന്നിലൊക്കെ, ഞാൻ ഇത്തിരി അരിയേ ചോദിച്ചുള്ളൂ, കടയുടെ മുന്നിലൊക്കെ ഇങ്ങനെ ചായ കുടിക്കാൻ വന്നവരും ഒക്കെ ഉണ്ടായിരുന്നു. അരി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എന്തിനാ 2 പട്ടിയെ വളർത്തുന്നത്? അപ്പം 2 പട്ടിയേ ഉള്ളൂ, ഇതിനൊക്കെ തീറ്റ കൊടുക്കണ്ടായോ, വേണേ വല്ല പണിയെടുത്ത് അരി മേടിക്കാൻ പറഞ്ഞു. തന്നില്ല. അപ്പം ഇല്ല, ഞാൻ കടം ചോദിക്കാം.
അരി തന്നില്ല. നിങ്ങൾ കടം ചോദിക്കാനാ പോയത്? അപ്പൊ വീട്ടില് ഭക്ഷണം വെക്കാൻ ഉള്ള അരിയാണ് അല്ലേ?
അപ്പോൾ അടുപ്പത്ത് വെള്ളമുണ്ട്, ഞാൻ വെള്ളം വരെ വെച്ചിട്ടാ പോയെ, അരി തന്നില്ല.
ആ ആ ആ
അന്നേരം അവിടുത്തെ കൊച്ചുണ്ട്, ആ ചേച്ചി ഇങ്ങനെ ഞാൻ അങ്ങോട്ട് നടന്നു പോയപ്പം വിളിച്ചിട്ട് പറഞ്ഞു, എടി മുഞ്ഞ് വാ തരാന്ന്. അപ്പം ആ കൊച്ചു മമ്മിയെ വഴക്ക് പറഞ്ഞു, എന്തിനാ മമ്മി അങ്ങനെ പറഞ്ഞേ, അവള് കഷ്ടപ്പെട്ട് ജീവിക്കുന്നല്ലേ, ശകല അരിയല്ലേ കൊടുക്കും മമ്മി എന്ന്. അവർ തന്നില്ല. അപ്പം അന്ന് ഞാനിങ്ങനെ തിരിച്ച് നടന്നു പോകുമ്പോൾ നല്ല വെയിലത്ത് എനിക്ക് കാണാൻ പറ്റുന്നില്ല, കണ്ണ് നിറഞ്ഞിട്ട്.
ആ
ഒന്ന് അയൽവക്കക്കാരുമാണ്, കാണുന്നവരുമാണ്, അങ്ങനെ ഒരു ചിന്ത.
ആ
പക്ഷെ അന്ന്
അത് ആദ്യ സംഭവമാണോ അവിടെ?
ഏ
എനിക്കവിടെ ആദ്യത്തെ സംഭവം. അപ്പം അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, എൻ്റെ കൺമുന്നിൽ ഒരു പട്ടിണി ഉണ്ടാവത്തില്ല, ഞാൻ പണിയെടുത്തിട്ടായാലും ഭക്ഷണം കൊടുക്കും.
ആ ആ
കാരണം എനിക്കിത്തിരി ചോറ് മതി, വീട്ടുകാർക്കും ഇത്തിരി ചോറ് മതി, പിന്നെ എൻ്റെ കുറച്ച് പട്ടി, ബാക്കിയുള്ളവരുണ്ടല്ലോ ഭക്ഷണം ആക്രാന്തത്തോടെ കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഓക്കെ,
അതായത് ഇത്തിരിയുള്ള കുഞ്ഞ്, 4 വയസ്സുള്ള കുഞ്ഞിന് ഭക്ഷണം കൊണ്ട് ഞാനൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് 1-2 പൊറോട്ടയായിട്ട് ചെന്നപ്പോഴത്തേക്ക് ഈ 4 വയസ്സുള്ള കുഞ്ഞ് 5ഉം 6ഉം പൊറോട്ട വീതം ആക്രാന്തത്തോടെ വലിച്ച് കഴിക്കുകയാണ്.
മനസ്സിലായി.
അന്നേരം എനിക്കറിയത്തില്ലായിരുന്നു ഇവരിങ്ങനെ ഇത്രയും കഴിക്കുമെന്നുള്ള കാര്യമൊക്കെ. അപ്പൊ സ്കൂളില്ലെങ്കിൽ അവർക്ക് ഭക്ഷണമില്ലാന്ന് ഞാൻ ഞെട്ടിപ്പോയി ഈ ഒരു സമയത്തും ഇങ്ങനെ.
അതുകൊണ്ടുതന്നെ ഒരിക്കലും ഭക്ഷണം കിട്ടാതെ ആരും തന്റെ മുൻപിൽ വിശന്നിരിക്കുന്നത് അനുവദിക്കില്ലെന്ന നിലപാടാണ് ദീപ്തിക്കുള്ളത്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആദിവാസി ഊരുകളിൽ പോയി അവർക്കു വേണ്ട ഭക്ഷണവും വസ്ത്രവുമൊക്കെ സമ്മാനിക്കുന്ന വീഡിയോകളും ദീപ്തി യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കാറുണ്ട്.
പൈസയ്ക്ക് എപ്പോഴും ആവശ്യമല്ലേ,
ആ, എന്നാലും ഗൂഗിൾ വഴി ഒരുപാട് കാശ് വരുന്ന ആളല്ലേ?
അത് നമ്മൾ എടുക്കാറില്ല.
ഇല്ല, ആ പൈസ എന്ത് ചെയ്യും പിന്നെ?
നമുക്ക് ചുറ്റിനും അവിടെ ഉണ്ടല്ലോ കുറേ, പത്തനംതിട്ട ജില്ലയിൽ തന്നെ നമ്മളാരും കണ്ടിട്ടില്ലാത്ത പോലെ കാട്ടിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ ആ
അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളും, അതായത് എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ പോലും 8, 9 കുഞ്ഞുങ്ങളുള്ളവരാ, ചെറിയ അത്രയും മക്കളുണ്ട് അവർക്ക്.
ചെറിയ കുട്ടികൾ. ആ ഓക്കെ, അല്ല ചെറിയ കുട്ടികൾ തന്നെ അമ്മമാരാണ് അല്ലേ?
അപ്പോൾ ചെറിയ കുട്ടികളുണ്ട്, അവർ ഇടാൻ ഉടുപ്പില്ല, കഴിക്കാൻ ഭക്ഷണമില്ലാത്ത കുഞ്ഞുങ്ങളാണ്.
ആ
അപ്പോൾ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇവിടെ തന്നെ നിൽക്കണം, നാട്ടിൽ തന്നെ നിൽക്കണം എന്നൊരു തോന്നൽ വന്നത്.
ആ
കാരണം ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ കയ്യിലിരിക്കുന്നൊരു ഫോൺ വെച്ചിട്ട് ഞാൻ പറയും, അമ്മുവിൻ്റെ അടുത്ത് പറയും, എടി ഇതാ നമുക്കിപ്പോൾ വീഡിയോ എടുക്കാം, നീ ഷൂട്ട് ചെയ്തോ. അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് റെക്കോർഡ് ചെയ്യുന്നത്.
ആ
മാക്സിമം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും, നമ്മളതിൽ എഡിറ്റ് ചെയ്യേണ്ട ഒരു പണി വരുന്നില്ല. അത് എന്തെങ്കിലും ഒരു വായിന്ന് അബദ്ധം വന്നു കഴിഞ്ഞാൽ ഞാൻ ഓർത്തു വെക്കും, പറയാം അമ്മുവിൻ്റെ അടുത്ത് നമുക്ക് ഇത്രയും മാത്രം ഒന്ന് കട്ട് ചെയ്യണമെന്ന്. അപ്പോൾ എഡിറ്റിങ്ങിൻ്റെ വർക്കും ഇല്ല.
ആ
അപ്പോൾ കൂടുതൽ ആൾക്കാർ കാണുന്നത് നമ്മുടെ നാടും അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ജോലിയും, പിന്നെ ഇവരെയൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ കാണുന്നത്. അപ്പം നമ്മൾ ബാധ്യതകളുണ്ട്, ആ ബാധ്യതകൾ പണിയെടുത്ത് തീർക്കുന്ന, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അധികം പണിയില്ലാതെ കിട്ടുന്ന.
പണിയില്ല.
അപ്പം നമ്മൾ നേരത്തെ അപ്രതീക്ഷിതമായിട്ട് വന്നതാ.
അപ്പൊ ഈ ട്രൈബൽസിന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഗോത്രവംശത്തിൽ പിറന്ന ഈ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ താങ്കൾ ചെലവഴിക്കുന്നു.
അതെ അതെ.